ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 7-ാം ദിവസം ഉച്ചയ്ക്ക് 12 മണിയുടെ പ്രാർത്ഥനകൾ. എന്താന മധ്യാഹ്ന പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥന ചൊല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്ന് ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 84. ശക്തനായ കർത്താവേ, നിന്റെ ഭവനം എത്ര മനോഹരമാണ്. കർത്താവിൻ്റെ അങ്കണത്തിനായി എൻ്റെ ആത്മാവ് തീവ്രമായി അഭിലഷിക്കുന്നു. എൻ്റെ ഹൃദയവും ശരീരവും ജീവിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. കുരുവി അതിന് പാർപ്പിടവും ചങ്ങാലി കൂടും കണ്ടെത്തി. ശക്തനായ കർത്താവേ, നിന്റെ ബലിപീഠത്തിനരികിൽ അവ കുഞ്ഞുങ്ങളെ വളർത്തുന്നു. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, നിരന്തരം നിന്നെ സ്തുതിച്ചുകൊണ്ട് നിന്റെ ഭവനത്തിൽ വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. നിന്നിൽ ശരണം വയ്ക്കുകയും നിന്റെ വഴികൾ ഹൃദയത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവർ ബക്കാ താഴ്വരയിലൂടെ കടന്നുപോയി. അവർ അതിനെ സ്വന്തം വസതിയാക്കി. പ്രമാണദാതാവ് അതിനെ അനുഗ്രഹമണിയിച്ചു. അത്യുന്നതനായ ദൈവത്തെ സെഹിയോനിൽ ചെന്ന് കാണുവാൻ ശക്തിയിൽ നിന്ന് ശക്തിയാർജിക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, എന്നെ ചെവികൊള്ളണമേ. സഹായിയായ ദൈവമേ, കടാക്ഷിക്കണമേ. നിന്റെ അഭിഷിക്തനെ തൃക്കൺ പാർക്കണമേ. അന്യസ്ഥലത്ത് 1000 ദിനങ്ങളേക്കാൾ നിന്റെ അങ്കണത്തിൽ ഒരു ദിവസം എത്രയോ മെച്ചമാണ്. ദുഷ്ടന്മാരുടെ കൂടാരത്തിൽ വസിക്കുന്നതിനേക്കാൾ ദൈവഭവനത്തിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ തുണയും രക്ഷയും കർത്താവായ ദൈവമാകുന്നു. കർത്താവ് കരുണയും മഹത്വവുമേകുന്നു. പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് തൻ്റെ നന്മകൾ നിഷേധിക്കയില്ല. കർത്താവേ, ശക്തനായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ബാവായ്ക്കും പുത്രനും റൂഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓനീസാദ് എന്താന. നീ എനിക്ക് അഭയമായി തീർന്നു. മിശിഹാനാഥനു മാതാവേ, തവ ചരണാംബുജ സന്നിധിയിൽ ശരണം തേടും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ സദയം നീ. നിന്റെ ചിറകിൻ തണലിൽ ഞാൻ സംരക്ഷിക്കപ്പെടും. വിധിനാളീശ്വര സവിധത്തിൽ നിന്നോടൊപ്പം നിന്നിടുവാൻ സ്നേഹസ്വരൂപിണിയാമമ്മേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി. അമ്മേ, നീ വഴി സുതരിൽ നിന്നനുദിനമുയരും പ്രാർത്ഥനകൾ ഭൂസ്വർഗങ്ങളിലൊരുപോലെ ഞങ്ങൾക്കാശ്രയമരുളുന്നു. തെസ്ബഹുത്ത സ്തുതിഗീതം. കന്യകയാളുടെ വൃത്താന്തം ഉന്നതമിഖായേൽ പോലും കാണുന്നില്ലെങ്കിൽ ഞങ്ങൾ പാമരരെങ്ങനെ കണ്ടിടും? അതിമോഹനമാം ധനുചാപം ശാന്തിക്കടയാളം പോലെ വാനിടമധ്യേ സകലേശൻ ചതുരതയോടെ സ്ഥാപിച്ചു. പാപത്തിൻ കാർമുകിലുകളാൽ മൂടിയ ധരയുടെ വിരിമാറിൽ മറിയം സുന്ദരമഴവിൽ പോൽ ശോഭിക്കുന്നതിമോഹനമായി. ശാന്തിക്കതിരുകൾ വീശിയവൾ ആശ നിറച്ചു മാനവരിൽ. ശിക്ഷകൾ ദൂരെയകറ്റിയവൾ അവരെ സ്നേഹിച്ചലിവോടെ. നീതി സൂര്യൻ തൂകിയിടും കാഞ്ചനരശ്മികളാലവളോ ശോഭിക്കുന്നതിസുന്ദരിയായി വിശ്വം വാഴും നാരിയവൾ. ഉജ്ജ്വലമാകും തേജസ്സിൻ ഭാവപുത്രൻ റൂഹായാം ഏകൻ ദൈവം വാഴുന്നു ആരാധനയവനേകീടാം. കാറോസുസ്ത പ്രാർത്ഥന. ക്ലേശങ്ങളും പ്രലോഭനങ്ങളും നിറഞ്ഞ ഈ ലോകജീവിതത്തിൽ മറിയത്തെ പോലെ ത്യാഗത്തിൻ്റെയും ക്ഷമയുടെയും മാർഗത്തിലൂടെ സ്വർഗം പ്രാപിക്കുന്നതിന് ഞങ്ങൾക്കിടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ ആരാധകരെ കൃപാപൂർവം സഹായിക്കണമേ. നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരിൽ നിന്റെ കാരുണ്യം സമൃദ്ധമായി വർഷിക്കണമേ. നിന്റെ ജനത്തെ രക്ഷിക്കുന്നതിനും നിന്റെ മേച്ചിൽ സ്ഥലത്തെ അജഗണങ്ങളെയെല്ലാം രഹസ്യവും പരസ്യവുമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കുന്നതിനുമായി പ്രത്യേകം പ്രത്യക്ഷപ്പെടണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഉച്ചയ്ക്ക് 12 മണിയുടെ പ്രാർത്ഥന ഇതോടുകൂടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.